നമ്മൾ ശിവകാശിയിൽ നിന്ന് കുറച്ച് പടക്കങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടേ കേട്ടോ. അയ്യായിരം രൂപയുടെ പടക്കമാണേ. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ബോക്സ് പൊട്ടിക്കാവേ. പല പല കുറേ വെറൈറ്റികളുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്താവേ. അപ്പോൾ നമുക്ക് ആദ്യം വന്നിരിക്കുന്നത് ക്യാമറയുടെ പടക്കമാണ്. ഫ്ലാഷ് ലൈറ്റ് പോലെ കത്തുമെന്ന് പറയുന്ന പടക്കമാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റമ്പത് രൂപയാണ് ഒരു പാക്കറ്റ്. അടുത്ത പടക്കം വന്നിരിക്കുന്നത് ഹെലികോപ്റ്ററാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പടക്കമാണ് ഹെലികോപ്റ്റർ. അതിൻ്റെ വില വന്നിരിക്കുന്നത് നൂറ്റമ്പത് രൂപയാണ്. അടുത്ത പടക്കം വന്നിരിക്കുന്നത് ആനിമലിൻ്റെ പടക്കമാണ്. ഇതെന്താണ് സംഭവം എന്ന് അറിയത്തില്ല, നമുക്ക് കത്തിച്ച് നോക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ.
പിന്നെ
പിന്നെ വന്നിരിക്കുന്നത് സ്പിന്നറാണ്, ചക്രത്തിൻ്റെ പുതിയ മോഡൽ, വനിതാ ബ്രാൻഡിൻ്റെയാണ്. ഇതിൻ്റെ വിലയും നൂറ്റമ്പത് രൂപയാണ്.
മയിൽ.
പിന്നെ വന്നിരിക്കുന്നത് മയിലിൻ്റെ പടക്കമാണ്. ഇതിൻ്റെ വില എഴുപത് രൂപയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡ്രോണാണ്, വെറൈറ്റി ഡ്രോണാണ്. നമുക്ക് കത്തിച്ച് നോക്കാം എല്ലാവേ. ഇതിൻ്റെ വില എഴുപത് രൂപയാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് മറ്റേ വീടിപ്പടക്കമാണ്. അതൊരു പാക്കറ്റിൻ്റെ വില എന്ന് പറയുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. നമ്മൾ പത്ത് പീസ് വാങ്ങിച്ചിട്ടുണ്ട്.
നോക്ക്.
പിന്നെ വന്നിരിക്കുന്നത് കളർ സ്മോക്കാണ്. അതിൻ്റെ വില എഴുപത് രൂപയാണ്. ഇത് വന്നിരിക്കുന്നത് സ്പിന്നറാണ്. ഇതിൻ്റെ വില എൺപത് രൂപയാണ് സ്പിന്നറിൻ്റെ. ഒരു ബോക്സിൽ പത്ത് പീസായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്നത് കുരുവിപ്പടക്കമാണ്. കുരുവിപ്പടക്കം അതൊരു ബോക്സിൽ നൂറെണ്ണമാണുള്ളത്. അതിൻ്റെ വിലയും എൺപത് രൂപ എഴുപത് രൂപ എന്തോ ആണ്. പിന്നെ വന്നിരിക്കുന്നത് വെറൈറ്റി ഒരു പടക്കമാണ്. ഇതെന്ത് പടക്കമാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, കത്തിച്ച് നോക്കാവേ.
പിരമിഡ് പിരമിഡ്
അതിൻ്റെ വിലയും നൂറ് രൂപയാണ്.
കഴിയുമ്പോൾ പൈസ
പിന്നെ വരുന്നത് പൈസയുടെ പടക്കമാണ്. പൊട്ടിച്ച് കഴിയുമ്പോൾ പൈസ വരുന്ന പടക്കം. ഇതിൻ്റെ വിലയും അറുപത് രൂപയാണ്. പിന്നെ വന്നിരിക്കുന്നത് ചക്രമാണ്. ഇതിൻ്റെ വില അറുപത് രൂപയാണ്. പിന്നെ വന്നിരിക്കുന്നത് മേശാപ്പൂവാണ്. ഇതിൻ്റെ വില നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ വന്നിരിക്കുന്നത് ബോംബാണ്. നല്ല വലിയ ബോംബ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു റെഡ് കളറിലെ ബോംബ് മേടിച്ച് പൊട്ടിക്കാനേ. അതുകൊണ്ട് റെഡ് കളർ ബോംബ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് സാധാ പാളിപ്പടക്കമാണ്. ആ ബോംബിൻ്റെ വില എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. ഇതിൻ്റെ വില മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ ബട്ടർഫ്ലൈയുടെ പടക്കം വന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് വർക്കിംഗ് എന്ന് അറിയത്തില്ല, നമുക്ക് കത്തിച്ച് നോക്കാവേ. ഇതിൻ്റെ വില അറുപത് രൂപയാണ്.
ജ്യൂസ്.
പിന്നെ ജ്യൂസിൻ്റെ ക്യാൻ പോലത്തെ ഒരു ക്യാൻ വന്നിട്ടുണ്ട്. ഇത് മേശാപ്പൂ കത്തുന്ന പോലെയാണെന്നാണ് പറയുന്നത്. നമുക്ക് കത്തിച്ച് നോക്കാവേ എല്ലാവേ. പിന്നെ ഇത് വന്നിരിക്കുന്നത് സിൽവർ കളറിലെ ബോംബ് പോലെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് കത്തിച്ച് നോക്കാം, എന്താ റിസൾട്ടെന്ന് നോക്കാവേ. ഇതിൻ്റെ വില നൂറ്ററുപത് രൂപയാണ്. പിന്നെ വന്നിരിക്കുന്നത് വനിതാ ബ്രാൻഡിൻ്റെ വെള്ളത്തിൽ കത്തുന്ന പടക്കമാണ്. നമ്മൾ കള്ളി കണ്ടിട്ടുള്ള പടക്കമാണ്. ഇത് വെള്ളത്തിലും കത്തിച്ചിട്ട് കഴിഞ്ഞാൽ പൊട്ടും. നമുക്ക് നോക്കാം എന്തായാലും. ഇതിൻ്റെ വില നൂറ്റമ്പത് രൂപയാണ്. സ്കൈ ഷോട്ടാണ് പിന്നെ വന്നിരിക്കുന്നത്. ഇതിൽ മൂന്ന് പീസായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില നൂറ്ററുപത് രൂപയാണ്. മൂന്ന് പീസിന് നൂറ്ററുപത് രൂപയുള്ളത്.
ഇത് വന്നിരിക്കുന്നത് രണ്ട് കാൻഡി ക്രഷ് എന്ന പേരിലുള്ള പടക്കമാണ്. ഇതിൻ്റെ വില അറുപത് രൂപയാണ് ഒരു ബോക്സിൽ. രണ്ട് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെന്തുവാ സംഭവം എന്നറിയത്തില്ല, നമുക്ക് തുറന്ന് നോക്കാവേ. ഇതിന് രണ്ട് പുതിയ പടക്കമാണ് വന്നിരിക്കുന്നത്. ഒരു ആനയുടെ പടക്കവും പിന്നെ വേറെന്തോ ഒരു പടക്കവുമാണ്. ഇതെന്താ സംഭവം എന്നറിയത്തില്ല കേട്ടോ, നമുക്ക് കത്തിച്ച് നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. ആനയുടെ പടക്കത്തിൻ്റെ വില അറുപത് രൂപയും താഴത്തുള്ളതിൻ്റെ എഴുപത് രൂപയുമാണ്. പിന്നെയുള്ളത് ജോക്കറിൻ്റെയാണ്. അത് കാശ് നേരത്തെ നമ്മൾ കാണിച്ചില്ലേ, അതുപോലത്തെ പടക്കം തന്നെയാണ്, കാശ് തെറിക്കുന്ന പടക്കമാണ്. നമുക്ക് കത്തിച്ച് നോക്കാം. പിന്നെ ഉള്ളത് മറ്റേ ഇതാണ്, എന്നാണ് നമ്മുടെ മറ്റേ കിക്കാറ്റ് എന്നൊക്കെ പറയുന്ന പടക്കമില്ലേ, പല പേരുകളിലാണ് അറിയപ്പെടുന്നത്, ആ പടക്കമാണത്.
മത്താപ്പ് മത്താപ്പ്.
ഒരു ബോക്സ് ഒരു ബോക്സാണ്. ആ ഒരു ബോക്സിൻ്റെ വില എൺപത് രൂപയാണ് നമ്മൾ വാങ്ങിച്ചപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടിയതാണ്. പിന്നെ വന്നിരിക്കുന്നത് കുബേറിൻ്റെ പടക്കമാണ്. ഇതും കത്തിച്ച് കഴിയുമ്പം മണി വരുമെന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും കത്തിച്ച് നോക്കാവേ. പിന്നെ വന്നിരിക്കുന്നത് ആംഗ്രി ബേഡ്സിൻ്റെ പടക്കമാണ്. ഇത് ചെറിയ സ്കൈ ഷോട്ടാണെന്നാണ് തോന്നുന്നത്, അറിയത്തില്ലേ, നമുക്ക് കത്തിച്ച് നോക്കാവേ. ഇതിൻ്റെ വില നൂറ്ററുപത് രൂപയാണ്. പിന്നെ വന്നിരിക്കുന്നത് വലിയ സ്കൈ ഷോട്ടാണ്. ഇതിൻ്റെ വില നൂറ്ററുപത് രൂപയല്ലേ. നല്ല വലിയ സ്കൈ ഷോട്ടാണ്. നമ്മുടെ ഇവിടെയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് വരുവേ. പിന്നെ വന്നിരിക്കുന്നത് മുയലിൻ്റെത്, കരടിയുടേത്, ആനയുടേത്, അങ്ങനെയുള്ള വെറൈറ്റി പടക്കങ്ങളാണ്. ഇത് ഇതൊക്കെ എന്തൊക്കെയാണ് സംഭവം എന്ന് എനിക്കറിയത്തില്ലേ, നമുക്ക് കത്തിച്ച് നോക്കാവേ. ഇതിൻ്റെ വില നൂറ്ററുപത് രൂപയാണ്. ഇതും വന്നിരിക്കുന്നൊരു വെറൈറ്റി പടക്കമാണ്. ഇതിൻ്റെ വിലയും നൂറ്റി എൺപത് രൂപയാണ്. നമുക്ക് എന്താണ് സംഭവം എന്നറിയത്തില്ല, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് കത്തിച്ച് നോക്കാം, എന്താ റിസൾട്ട് നോക്കാവേ. ഇതാണ് വന്നിരിക്കുന്നത് ലാസ്റ്റ് പടക്കം, ടോം ആൻഡ് ജെറിയുടെ പടക്കമാണ്. അപ്പോൾ ഇതും ഇതിൻ്റെ വില എത്രയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. നമുക്ക് എല്ലാ പടക്കവും കത്തിച്ച് നോക്കാവേ. അപ്പോൾ നമുക്ക് അയ്യായിരം രൂപയ്ക്ക് ഇത്രയധികം പടക്കങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. ഒത്തിരി പടക്കങ്ങളുണ്ട് കണ്ടോ, കുറേ പടക്കങ്ങളാണ് അയ്യായിരം രൂപയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല വിലക്കുറവിൽ തന്നെയാണ് നമുക്ക് പടക്കം കിട്ടിയിരിക്കുന്നത്. നമ്മൾ കടയുടെ ലിങ്കും കാര്യങ്ങളൊന്നും കൊടുക്കുന്നൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്കതെല്ലാം കൂടെ ഉൾപ്പെടുത്താവേ കേട്ടോ. അപ്പോൾ ശരി, നമ്മൾ പൊട്ടിക്കുന്ന വീഡിയോ ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്.